അല്പന മരണപ്പെട്ട അല്പന അല്പനയ്ക്ക് ഒരു സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്നതാണ് സുഹൃത്തിന്റെ പേര് അപ്പോൾ ആ മണ്ഡലുമായിട്ടുള്ള സ്ഥിരം ഫോൺ വിളികൾ ഈ പ്രതിക്ക് നീരസമുണ്ടാക്കുന്നതായിരുന്നു അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പലതവണ പറഞ്ഞു വിലക്കിയിട്ടും അവരുടെ ഈ ഫോൺ കോൾ ില്ല അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടർന്നു ഈ പതിനാലാം തീയതിക്ക് തലേ ദിവസവും വീട്ടിൽ വെച്ച് ഈ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു പ്രതി അതുകൊണ്ട് തന്നെ പതിമൂന്നാം തീയതി രാത്രി തന്നെ പ്രതി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും ഈ വീട്ടിൽ ഒൻ എട്ടരയ്ക്ക് ശേഷമാണ് ഒമ്പത് മണി ഒമ്പതരക്കൊക്കെയാണ് പണിക്കാരും ഈ പ്രതിയും ഇവിടെ പണിക്ക് വരുന്നത് അന്നേ ദിവസം ആറരയ്ക്ക് വീട്ടിൽ നിന്ന് നിന്നിറങ്ങുകയും ഇവിടെ അത്യാവശ്യ പണി ഉണ്ടെന്ന് ഇതിൻ്റെ ഹൗസ് ഓണർ പറഞ്ഞു എന്ന് അല്പനയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്പനയുമായി വെളുപ്പിന് ഇവിടെ എത്തുകയും ഈ വിഷയം ഫോൺ കോൾ സംബന്ധിച്ച വിഷയവുമായി ഇവർ തമ്മിൽ പറഞ്ഞ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുകയും തുടർന്ന് പ്രതി അല്പനയെ തല പിടിച്ച് കൽ ചുവരിൽ ഇടിക്കുകയും ഇടിയോടുകൂടി വീണ അൽപ്പനയെ വലിച്ചിരച്ച് വീടിൻ്റെ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് കൊണ്ടുവരികയും അവിടെ ഇട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത് തുടർന്ന് മരണം ഉറപ്പ് വേണ്ടി അവിടെ ഇരുന്ന് ഒരു പാര എടുത്ത് പുറംതലയിൽ അടിക്കുകയും ചെയ്തു പിന്നെ ശ്വാസമുണ്ടോയെന്നൊക്കെ നോക്കി മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് മൺവെട്ടിയുമായി ഈ വീടിൻ്റെ പുറകുഭാഗത്തുള്ള ഇളക്കമുള്ള മണ്ണിൽ ഒരു കുഴിയെടുത്ത് പ്രതി മറവ് ചെയ്ത് ബോഡി മറവ് ചെയ്തത് പോലീസിന് ഒന്നാമത്തെ പോലീസിന് സംശയം വരാൻ കാര്യം പതിനാലാം തീയതി കാണാതായ വൈഫിനെ കാണാനില്ല എന്ന് പരാതി തരുവാൻ പ്രതി തയ്യാറായില്ല പതിനേഴാം തീയതി പരാതി തരികയും ഒരു എഫ്ഐആർ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം തന്നെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പ്രതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ആ സമയത്ത് നാലുമണിയായിട്ടും പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് താമസിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് പ്രതി അന്നേ ദിവസം ഉച്ചയ്ക്ക് തന്നെ കുട്ടികളുമായി യാത്രയ്ക്ക് പോകുന്നത് പോലെ പോയതായി പരിസരവാസികൾ പറഞ്ഞറിഞ്ഞു പ്രതിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ പ്രതി ഭാര്യ അന്വേഷിച്ച് നടക്കുകയാണ് അയർക്കുന്നം ഭാഗത്തേനും ഉണ്ടെന്നാണ് മറുപടി തന്നത് പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷൻ ലൊക്കേഷൻ കിട്ടുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ തടഞ്ഞു വയ്ക്കുവാനും ഇവിടെ നിന്ന് പോലീസ് പാർട്ടി പോയി അയർകുന്നം പോലീസ് കൂട്ടിക്കൊണ്ടുവരികയും ഇന്നലെയും ഇന്നുമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതും ആ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ റിക്കവറി ബോഡി റിക്കവറി നടത്തിയിട്ടുള്ളതും കുട്ടികളോട് ഇല്ല ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത് കാരണം കുഴിയുടെ ആഴവും ആ മറവ് ചെയ്ത രീതിയും ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് സാധ്യത കൂടുതൽ അതുപോലെ മാത്രമല്ല അതിന് ഉപോത്ബലമായ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ വരുന്നതും നടന്നു വരുന്നതും തിരികെ ഇയാൾ ഒറ്റയ്ക്ക് പോകുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് ഏഴ് ഏഴ് രാവിലെ ഏഴ് പത്തിനും ഏഴ് അരയ്ക്കുമിടയിലാണ് ഇത് സംഭവിക്കാൻ സാധ്യത പതിനാലാണ് കൂടുതൽ വിശദമായ ടൈം നമുക്ക് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ശേഷം വിദഗ്ധമായ അഭിപ്രായം ഡോക്ടർമാരിൽ നിന്നും നമുക്ക് ലഭിക്കും കുട്ടികളെ ചൈൽഡ് ലൈൻ വഴി നമ്മളിപ്പോൾ ബാല മന്ദിരത്തിൽ രണ്ടുപേരെയും രണ്ട് ബാലമന്ദിരത്തിലായി കുട്ടിയെ രണ്ടുപേരെയും താമസിപ്പിച്ചിട്ടുണ്ട് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പോലീസ് വളരെ കാര്യക്ഷമായി നോക്കും അവർക്ക് വേറെ ബുദ്ധിമുട്ടില്ലാതെ പഠിത്ത കാര്യങ്ങളുമെല്ലാം നല്ല രീതിയിൽ തന്നെ ചേനുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങൾ ക്ഷേമകാര്യങ്ങൾ പോലീസ് വളരെ ജാഗ്രതയോടെ നോക്കും പതിനേഴാം പതിനേഴാം തീയതിയാണ് അതിൽ നിന്ന് തന്നെ നമുക്കൊരു ദുരൂഹത നമുക്കുണ്ടായിരുന്നു പിന്നെ സ്വന്തം ഭാര്യയാണ് പിന്നെ ഒരു കാമുകനുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചതുകൊണ്ട് അയാളുടെ കൂടെ പോയി പോയിരിക്കാം എന്ന് പ്രതി നം പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്രയും അല്പം അയാളെ ചോദ്യം ചെയ്ത് അയാൾ ഇപ്പോൾ സ്ഥലത്തു ഉണ്ട് അയാളാണ് ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് സഹായം ചെയ്തത് ഈ കുട്ടിയുടെ ഫോൺ ആൻ സുഹൃത്താണ് അല്ല ഇന്ന് കൂടുതൽ ഇന്ന് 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 തീരില്ല നമുക്ക് നാളെ അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റിന് ശേഷമാണ് നമ്മൾ റിക്കവറി നടത്തിയിട്ടുള്ളത് നമുക്ക് നാളെ തന്നെ അതിരാവിലെ തന്നെ നാളെ രാവിലെ തന്നെ കോടതിയിൽ കൊടുക്കാൻ സാധിക്കും അത് കഴിഞ്ഞ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ റിക്കവറി നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട് തെളിവെടുപ്പ് ആവശ്യമാണ് ഈ സ്ത്രീയുടെ തന്നെ കുറേ ഡ്രസ്സുകളൊക്കെ ഇയാൾ മാറ്റിവെച്ചിട്ടുണ്ട് മാത്രമല്ല ഞാൻ ധരിച്ചിരുന്ന കൃത്യസമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ നമുക്ക് കണ്ടെടുക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ പല അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇനിയും പല കാര്യങ്ങളും ചെയ്യാൻ തീർക്കാൻ നമുക്ക് അവര് വരാൻ ഉണ്ട് നാളെയോ മറ്റൊന്ന് അവര് അവര് തിരിക്കാവുന്ന പറഞ്ഞിട്ടുണ്ട് ബോഡി ബോഡി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവര് വരും അത് അത്രയും സമയം നമ്മൾ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ശേഷം ബോഡി കീപ്പ് ചെയ്യും